കോൺഗ്രസ് കരുമാലൂർ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. D C C general secretary K V Paul ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കരുമാലൂർ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മനക്കപ്പടിയിലെ കോൺഗ്രസ് ഓഫീസായ രാജീവ് ഭവനിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ തിരിതെളിയിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്ത ശേഷമാണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്. D C C general secretary K V Paul ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുള്ള സ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുള്ള ഉമ്മൻചാണ്ടിയുടെ അനിഷേധ്യമായ സ്ഥാനം, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ കരുത്തു പകരുന്ന ഓർമ്മകൾ, ഇതെല്ലാം ഇന്നും വളരെ പ്രസക്തമായി ഇന്നും അതിനൊന്നും ഒളിമങ്ങാതെ നിൽക്കുകയാണ്. സമാനതകളില്ലാത്ത നിരവധി കാര്യങ്ങൾ കേരളത്തിൽ ചരിത്രമാക്കിയാണ് ഉമ്മൻചാണ്ടി കടന്നുപോയത്. ഉമ്മൻചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ശ്രീ കരുണാകരൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നപ്പോഴാണ് ഇന്ത്യയിലാദ്യമായി, കേരളത്തിലാദ്യമായി പതിനഞ്ച് ലക്ഷം പേർക്ക് തൊഴിലില്ലായ്മ വേതനം ഏർപ്പെടുത്തിയത്. അതുപോലെ പി എസ് സിയുടെ പ്രായം മുപ്പത്തഞ്ച് വയസ്സാക്കിയത് ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ്. കേരളത്തിൽ ചുമട്ടുതൊഴിലാളി നിയമം പാസ്സാക്കിയത് ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ്. എൺപത്തൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടി കരുണാകരൻ്റെ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ്, ആ മൂന്ന് മാസം മാത്രം നീണ്ട ആ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇന്നും നമ്മൾ കാണുന്ന കേരളത്തിലെ പോലീസിൻ്റെ ആ യൂണിഫോം കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ചത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു.
എന്തായിരിക്കണം ഒരു ജനപ്രതിനിധി എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃക മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ വാർഡുകളിലും നമ്മുടെ പ്രദേശങ്ങളിലുമുള്ള ഓരോ ചികിത്സാ സഹായങ്ങളും വളരെ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ നമുക്ക് വളരെ മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അന്ന് നമ്മുടെ M L A V K Ibrahim കുഞ്ഞും നമ്മുടെ അന്നത്തെ Paravur M L A V D സതീശനുമെല്ലാം അദ്ദേഹം അവരെല്ലാം വഴി നമ്മൾ ഓരോ ചികിത്സാ സഹായങ്ങൾക്കും അദ്ദേഹം ബന്ധപ്പെടുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ആ രോഗത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മറ്റേ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എത്രയോ ഫണ്ട് നൽകാൻ കഴിയും എന്നുള്ള രീതിയിലാണ് ഈ മുൻ മുഖ്യമന്ത്രി നമുക്കെല്ലാം ഈ ജനങ്ങൾക്ക് കൊടുത്തിരുന്നത്.
എ എം അബ്ദുൽ സലാം സ്വാഗതം പറഞ്ഞു. Congress block president K R Nandakumar അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ബാബു മാത്യു, ബ്ലോക്ക് ഭാരവാഹികളായ P F Zakir, Gervasis Manadan, Sunil Thiruvalur, K M Laiju, Francis Panjikkaran, K V Damodarapillai, M M Abdul Fathah, K V Balakrishnan, Rasheed Kodiyan തുടങ്ങിയ ഒട്ടേറെ പേർ സംസാരിച്ചു.
ഉമ്മൻചാണ്ടിക്ക് പകരം നമുക്ക് മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല, അത് ഉമ്മൻചാണ്ടി മാത്രമാണ്.
കേരളത്തിൽ ഇത്രത്തോളം ഒരു ജനങ്ങളെ ജനങ്ങളുടെ ഒരു സ്നേഹം പിടിച്ചു വാങ്ങിയ ഒരു നേതാവിനെ നമുക്ക് ഒട്ടേറെ നേതാക്കന്മാരുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി അതിനകത്ത് നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ കഴിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര എന്ന് പറയുന്നത് തന്നെ അതിനേറ്റവും വലിയ തെളിവായിരുന്നു. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ കോട്ടയം അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര പോയ കടന്നുപോയ സ്ഥലങ്ങളിൽ കണ്ടത് നമ്മൾ. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറയാൻ നമുക്ക് കഴിയും.